എബ്രായർ രണ്ടിൻ്റെ പതിനാലിൽ പറയുന്നു, അവൻ പിശാചിനെ അധികാരമില്ലാത്തവനാക്കി. പിശാചിനെ നശിപ്പിച്ചു എന്നല്ല അവൻ പറയുന്നത്. പിശാചിനെ നശിപ്പിച്ചിട്ടില്ല, അവനെ കൊന്നു കളഞ്ഞിട്ടില്ല. എന്നാൽ അവൻ്റെ അധികാരം എടുത്തു കളഞ്ഞു. എന്തുകൊണ്ടാണ് പിശാചിനെ കൊല്ലാതിരുന്നത്? ദൈവത്തിന് പിശാചിനെ നശിപ്പിക്കാൻ കഴിയുമായിരുന്നു. എന്തുകൊണ്ടാണ് ദൈവം ഏദൻ തോട്ടത്തിൽ ആ പിശാച് വരുവാൻ അനുവദിച്ചത്? ശാരീരിക വ്യായാമത്തെക്കുറിച്ചുള്ള ഒരു ഉദാഹരണം ഞാൻ നിങ്ങളോട് പറയാം. നമ്മുടെ ശരീരത്തിലുള്ള മസിലുകൾ ബലമുള്ളതാകണമെങ്കിൽ നമ്മുടെ കയ്യിലുള്ളതോ നമ്മുടെ കാലിലുള്ളതോ എന്തിനോടെങ്കിലും നമ്മൾ എതിർക്കുമ്പോൾ മാത്രമേ അത് ബലമുള്ളതായി തീരത്തുള്ളൂ. ആളുകൾ സ്പ്രിങ് വലിക്കാറുണ്ട്, അവരുടെ കാലുകൊണ്ട് മെഷീനിൽ എക്സസൈസ് ചെയ്യും. അവർ ചെയ്യുന്നത് ആ കാര്യത്തോട് എതിർത്തുകൊണ്ട് അവരുടെ മസിലുകളെ ബലമുള്ളതാക്കി തീർക്കുകയാണ്. അങ്ങനെ ഏതെങ്കിലും കാര്യത്തോട് നമ്മുടെ മസിലുകൾ എതിർത്ത് നിൽക്കുമ്പം നമ്മുടെ മസിലുകൾ കൂടുതൽ ശക്തിയുള്ളതായി തീരും. എക്സസൈസ് ചെയ്യാത്ത ആളുകൾ അവർ കൂടുതൽ തടിയുള്ളവരാകും, ബലമുള്ളവരല്ല. അതുകൊണ്ട് ദൈവം പിശാചിനെ നിലനിർത്തിയിരിക്കുന്നതിനുള്ള കാരണം നമ്മളെ എതിർക്കാൻ വേണ്ടിയാണ്. അങ്ങനെ നമുക്കവനെ എതിർക്കാൻ കഴിയും. അങ്ങനെ നമ്മൾ ആത്മീയമായിട്ട് ബലമുള്ളവരായി മാറും. അത് ദൈവത്തിൻ്റെ വഴിയാണ്. നമ്മുടെ ശരീരത്തിന് എന്നപോലെ നമ്മുടെ ആത്മാവിനും അത് ആവശ്യമാണ്. എന്നാൽ പിശാചിനോടുള്ള നമ്മുടെ യുദ്ധത്തിൽ നാം മനസ്സിലാക്കണം, നമ്മൾ പൊരുതുന്നത് ഒരു തോറ്റ ശത്രുവിനോടാണ്. അവന് ജീവനുണ്ടായിരിക്കും, എന്നാൽ അവൻ തോറ്റവനാണ്. എന്നാൽ അവന് നമ്മുടെ മേൽ ഒരധികാരവും ഇല്ല. അതുകൊണ്ട് നാം ഇവിടെ വായിക്കുന്നത് പിശാചിനെ തൻ്റെ മരണത്താൽ നീക്കി. എബ്രായർ രണ്ടിൻ്റെ പതിനഞ്ചിൽ അതിൻ്റെ ഉദ്ദേശം പറയുന്നു, ജീവപര്യന്തം മരണഭീതിയാൽ അടിമകളായിരുന്നവരെ ഒക്കെയും അവൻ വിടുവിച്ചു. ഈ ലോകത്തിലേക്ക് ജനിച്ച എല്ലാവരും പാപത്തിൻ്റെ ദാസന്മാരാണ്. യേശുക്രിസ്തുവിൻ്റെ കർത്തൃത്വത്തിന് തൻ്റെ ജീവിതത്തെ സമർപ്പിച്ചു കൊടുക്കുന്നവരെ, പിശാചിനെ യേശു തോൽപ്പിച്ചെന്ന് വിശ്വസിക്കുന്നവരെ, അങ്ങനെ ആ അടിമത്തത്തിൽ നിന്ന് സ്വാതന്ത്ര്യം പ്രാപിക്കാം. ഇത് പഴയ നിയമത്തിൽ സാധ്യമല്ലായിരുന്നു. നിങ്ങൾ ഉൽപ്പത്തി മുതൽ മലാക്കി വരെ വായിച്ചാൽ ഒരാൾ പോലും പിശാചിനോട് എതിർത്ത് നിൽക്കുന്നതും കാണാൻ കഴിയില്ല, അല്ലെങ്കിൽ പിശാചിനെ ജയിക്കുന്നത്. ഉൽപ്പത്തി മൂന്ന് മുതൽ പിശാചിനെ നമുക്ക് കാണാൻ കഴിയും. പിശാചിനെ നിങ്ങൾക്ക് സക്രിയാവിൻ്റെ പുസ്തകത്തിലും കാണാൻ കഴിയും, മഹാപുരോഹിതനായ യോശുവെ കുറ്റപ്പെടുത്തുന്നത്. അതുപോലെ ദിനവൃത്താന്തത്തിലും ദാവീദിനെ പിശാച് പരീക്ഷിക്കുന്നതായിട്ട് നമ്മൾ കാണുന്നുണ്ട്. എന്നാൽ ആരെങ്കിലും പിശാചിനെ ജയിക്കുന്നതായിട്ട് നമ്മൾ കാണുന്നില്ല. ഇയ്യോബിൻ്റെ പുസ്തകത്തിൽ നമ്മൾ പിശാചിനെ കാണുന്നുണ്ട്. എന്നാൽ ഇയ്യോബ് പിശാചിനെ ജയിക്കുന്നതായിട്ട് കാണുന്നില്ല.
അതുകൊണ്ട് പഴയ നിയമ കാലഘട്ടത്തിൽ ദൈവം ഒരിക്കലും പിശാചിനെ ആളുകളുടെ അടുത്ത് വന്ന് അവരോട് പൊരുതാനായിട്ട് ഒരിക്കലും അനുവദിച്ചില്ല. ഒരു യഹൂദനും ഒരു ഇസ്രായേലുകാരനും പിശാചുമായിട്ട് നേരിട്ടുള്ളൊരു സംഘർഷം ഉണ്ടായിട്ടില്ല. കാരണം അവർക്കതിനുള്ള ശക്തി കൊടുത്തിരുന്നില്ല. പിശാചിനെ മുഖാമുഖം നേരിടുകയും ജയിക്കുകയും ചെയ്ത ആദ്യത്തെ മനുഷ്യൻ യേശുക്രിസ്തു ആയിരുന്നെന്ന് ദൈവത്തിൻ്റെ വചനം പറയുന്നു. പുതിയ നിയമം തുറക്കുമ്പോൾ തന്നെ യേശുവിൻ്റെ ശുശ്രൂഷയെക്കുറിച്ച് നിങ്ങൾ വായിക്കുമ്പോൾ നിങ്ങൾക്ക് കാണാൻ കഴിയും, യേശു പിശാചിനെ നേരിടുകയും അവനെ ജയിക്കുകയും ചെയ്യുന്നു. ദൈവവചനത്തിൽ ആദ്യമായിട്ടാണ് പിശാചിനോട് പൊരുതി ആരെങ്കിലും ജയിക്കുന്നത് നാം കാണുന്നത്. അതാണ് നമ്മുടെ മാതൃക. പഴയ നിയമത്തിൻ്റെ കീഴിലല്ല നമ്മൾ. പെന്തക്കോസ്ത് നാളിൽ പഴയ നിയമം പൂർണ്ണമായിട്ടും മാറ്റപ്പെട്ടു. നിങ്ങളിത് മനസ്സിലാക്കണം. ആ നിയമത്തിൻ്റെ കൽപ്പനകൾ, പുറമേയുള്ള ആ കൽപ്പനകൾ പെന്തക്കോസ്ത് നാളിൽ മാറ്റപ്പെട്ടു. എന്നാൽ ഇപ്പോൾ പെന്തക്കോസ്ത് നാൾ മുതൽ വളരെ ഉന്നതമായിട്ടുള്ള മറ്റൊരു പ്രമാണം നമ്മുടെ ഹൃദയത്തിലെഴുതി. കൊല്ലരുതെന്ന് മാത്രമല്ല, കോപിക്കരുതെന്നും കൂടെ ഉണ്ട്. വ്യഭിചാരം ചെയ്യുന്നതിനപ്പുറത്ത് സ്ത്രീയെ മോഹിക്കരുത്. ഈ പ്രമാണം പരിശുദ്ധാത്മാവിൽ നമ്മുടെ ഹൃദയത്തിൽ എഴുതിയിരിക്കുകയാണ്. നമ്മൾ പഴയ നിയമത്തിൻ്റെ കീഴിലല്ല, അതിലും വലിയൊരു പ്രമാണത്തിന് കീഴിലാണ്. മോശയേക്കാൾ യേശു എത്രമാത്രം ഉയരത്തിലായിരുന്നു അത്രമാത്രം. പഴയ നിയമത്തേക്കാൾ എത്രമാത്രം ഉയർന്നതാണ് പുതിയ നിയമമെന്ന് നിങ്ങൾക്ക് അറിയണോ? യേശു മോശയേക്കാൾ എത്ര ഉയർന്നവനായിരുന്നു? അവർ മോശയാണെങ്കിൽ നാം യേശുവിനെയാണ് അനുഗമിക്കുന്നത്. പഴയ നിയമത്തിലുള്ളവരെ പിശാചിന് ജയിക്കാൻ കഴിയുമായിരുന്നു. എന്നാൽ ദൈവം അത് അനുവദിച്ചില്ല. എന്നാൽ യേശുവിന് അവൻ ഒരിക്കലും ജയിക്കാൻ കഴിഞ്ഞില്ല. യേശുക്രിസ്തുവിൻ്റെ ജീവിതത്തിൻ്റെ അവസാനത്തിൽ യേശു പറഞ്ഞ ഈ മനോഹരമായ വാക്യങ്ങൾ കേൾക്കുക. യോഹന്നാൻ പതിനാലിൽ മുപ്പതാം വാക്യം, യോഹന്നാൻ പതിനാലിൻ്റെ മുപ്പതാം വാക്യത്തിൻ്റെ അവസാന ഭാഗം. ലോകത്തിൻ്റെ പ്രഭു വരുന്നു, അവൻ എന്നോടൊരു കാര്യവുമില്ല. കാണുക, യേശു ഇത് മനസ്സിലാക്കി, പിശാചാണ് ഈ ലോകത്തിൻ്റെ അധിപതിയെന്ന്. പുറമേ കാണുന്ന ഈ ലോകവും മനുഷ്യരും, ഈ ലോകത്തിൻ്റെ സമ്പ്രദായം, ഈ ലോകത്തിൻ്റെ വ്യവസ്ഥ, സിനിമയെയും ടെലിവിഷനെയും ഒക്കെ അതാണ് നിയന്ത്രിക്കുന്നത്. രാഷ്ട്രീയത്തെ, സാമ്പത്തിക മേഖലയെ, ലോകത്തിൽ കാണുന്ന ഈ കാര്യങ്ങളെല്ലാം ഈ ലോകവ്യവസ്ഥയുടെ അധിപതി പിശാചാണ്. യേശുക്രിസ്തു ഈ ഭൂമിയിൽ വന്നപ്പോഴും പിശാച് തന്നെയായിരുന്നു എൻ്റെ അധിപതി. ഇന്നും ഈ ലോകത്തിൻ്റെ അധിപതി പിശാച് തന്നെയാണ്. അതുകൊണ്ടാണ് ഇൻ്റർനെറ്റിൽ അശ്ലീല ചിത്രങ്ങൾ കൊണ്ട് നിറഞ്ഞിരിക്കുന്നത്. ആരാണത് ഭരിക്കുന്നത്? പിശാച്. നിങ്ങൾക്ക് എന്ത് പറയാൻ കഴിയും? ഒരു വിശ്വാസി അവൻ്റെ കമ്പ്യൂട്ടറോ മൊബൈലോ തുറന്ന് പിശാച് ഭരിക്കുന്ന ഈ അശ്ലീല ചിത്രം അവൻ കാണുമ്പോൾ നിങ്ങൾ ചിന്തിക്കുന്നുണ്ടോ അവൻ യേശുവുമായിട്ടുള്ള കൂട്ടായ്മയിലാണെന്ന്? നിങ്ങൾ ചിന്തിക്കുന്നു അങ്ങനെ ഒരാൾക്ക് പിശാചിനെ എന്നെങ്കിലും ജയിക്കാൻ കഴിയുമെന്ന്? അവനങ്ങനെ ആയിരിക്കുന്നിടത്തോളം കഴിയില്ല. അവൻ പിശാചുമായിട്ട് സഹകരിക്കുകയാണ്. പണം കൊടുത്ത് അതിനെ സഹായിക്കുകയാണ്. അവൻ പണം കൊടുക്കുന്നു. ഒരു വേശ്യയുടെ അടുക്കിലേക്ക് ഒരു മനുഷ്യൻ പോകുന്നത് പോലെയാണത്. ഇങ്ങനെയുള്ള കാര്യങ്ങളിലൂടെയാണ് പിശാച് വിശ്വാസികളുടെ മേൽ ജയം കൊള്ളുന്നത്. ഇതുപോലെയുള്ള പല കാര്യങ്ങളുണ്ട്, നമുക്കതിലേക്ക് വരാം. യേശു പറഞ്ഞു, ലോകത്തിൻ്റെ പ്രഭു വരുന്നു, എന്നാൽ അവൻ എന്നോട് ഒരു കാര്യവുമില്ല. ഓ, എന്തൊരു വലിയ സാക്ഷ്യം! മുപ്പത്തി മൂന്നര വർഷം അവൻ ഈ ലോകത്ത് ജീവിച്ചു. നമ്മളെപ്പോലെ തന്നെ എല്ലാ കാര്യത്തിലും പരീക്ഷിക്കപ്പെട്ടവനായി. പിശാച് അവന് കയറാനായിട്ട് കയറാനായിട്ട് പരിശ്രമിച്ചുകൊണ്ടിരുന്നു. എന്നാൽ അവൻ ഒരിക്കലും കാല് വെക്കാൻ ഒരിടം കിട്ടിയില്ല. എന്താണ് യേശുവിനെ അനുഗമിക്കുക എന്ന് പറഞ്ഞാൽ? യേശു എപ്പോഴും പറയുന്നത് എന്നെ അനുഗമിക്കുക, എന്നെ അനുഗമിക്കുക, എന്നെ അനുഗമിക്കുക. ഇങ്ങനെയാണ് നാം അവനെ അനുഗമിക്കേണ്ടത്. നാം അവനെ അനുഗമിക്കേണ്ടത്. യേശു എങ്ങനെയാണ് പിശാചിനെ എതിർത്തത്? അവൻ പിശാചിനെ എതിർത്തത് പരിശുദ്ധാത്മാവിൻ്റെ ശക്തിയിലാണ്. അതുകൊണ്ട് നമുക്കും പരിശുദ്ധാത്മാവിൻ്റെ നിറവ് ആവശ്യമുണ്ട്. നിങ്ങൾ ആത്മാവിൽ നിറഞ്ഞവനല്ലെങ്കിൽ നിങ്ങൾക്ക് ഒരിക്കലും പിശാചിനെ ജയിക്കാൻ കഴിയത്തില്ല. എന്തോ വിലയില്ലാത്ത കാര്യമായിട്ട് നിങ്ങളതിനെ കരുതരുത്. എല്ലാ ദിവസവും നാം പരിശുദ്ധാത്മാവിൽ നിറയേണ്ട ആവശ്യമുണ്ട്. ഒരിക്കലായിട്ടുള്ള ഒരു അനുഭവമല്ലത്. എല്ലാ ദിവസവും അങ്ങനെ മാത്രമേ നമുക്ക് ജയിക്കാൻ കഴിയത്തുള്ളൂ. നാം വേദപുസ്തകം പറയുന്ന കാര്യം വിശ്വസിക്കണം. പിശാച് കാൽവറിയിൽ തോൽപ്പിക്കപ്പെട്ടു. എന്നെ വളരെയധികം സഹായിച്ച ഒരു ദൈവത്തിൻ്റെ വചനം ഞാൻ നിങ്ങളെ കാണിക്കാൻ ആഗ്രഹിക്കുന്നു. നിങ്ങൾ വിശ്വസിക്കുമ്പം മാത്രമേ ദൈവത്തിൻ്റെ വചനം നിങ്ങളിൽ സത്യമാകത്തുള്ളൂ. അല്ലെങ്കിൽ ഇത് ദൈവവചനത്തിൽ എഴുതിയിരിക്കുന്ന ഒരു വാക്യം മാത്രമാണ്. എന്നാൽ അത് നിൻ്റെ ജീവിതത്തിൽ സത്യമാകത്തില്ല. നീ വിശ്വസിക്കുന്നത് വരെ. അത് ഇതുപോലാണ്. നിങ്ങളുടെ പ്ലേറ്റിൽ ഭക്ഷണമുണ്ട്, നിങ്ങൾക്ക് ശക്തി പകരാൻ കഴിയുന്ന നല്ല ഭക്ഷണം. എന്നാൽ നിങ്ങളതിൽ നോക്കുന്നു, അതിനെ പ്രശംസിക്കുന്നു. അതുകൊണ്ട് മാത്രം നിങ്ങൾക്ക് ആ ഭക്ഷണത്തിന് ശക്തി കിട്ടില്ല. നിങ്ങളത് കഴിച്ചാൽ പോലും അത് ദഹിക്കുന്നില്ലെങ്കിൽ അത് നിങ്ങളെ ശക്തനാക്കി തീർക്കത്തില്ല. ഭക്ഷണം പ്രശംസിക്കാനുള്ളൊരു കാര്യമല്ല, തിന്നുക മാത്രമല്ല, അത് ദഹിക്കുകയും ചെയ്യണം. ഇതുപോലെ തന്നെ ദൈവവചനത്തിൽ എഴുതിയിരിക്കുന്ന അവൻ്റെ വചനങ്ങൾ നിങ്ങൾ ആദരിക്കാനുള്ളൊരു കാര്യം മാത്രമല്ല. വേദപുസ്തകം ദൈവത്തിൻ്റെ വചനമാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അതുകൊണ്ടെന്താ പിശാചും അത് വിശ്വസിക്കുന്നു. അത് വായിച്ചുകൊണ്ട് മാത്രവും കാര്യമില്ല. നിങ്ങളത് വായിച്ച് അത് ധ്യാനിക്കുന്നില്ലെങ്കിൽ, നിങ്ങളുടെ ഹൃദയത്തിലേക്ക് ഇറങ്ങി വരാൻ അനുവദിക്കുന്നില്ലെങ്കിൽ, അത് നിങ്ങൾ കഴിച്ച ഭക്ഷണം ദഹിക്കാത്തതുപോലാണ്. നിങ്ങളുടെ ദഹനേന്ദ്രിയം പ്രവർത്തിക്കുന്നില്ല. അതിൻ്റെ ഫലമെന്താ? നിങ്ങളത് ഛർദ്ദിച്ച് കളയും. നിങ്ങൾ ഛർദ്ദിച്ചത് പുറത്തേക്ക് പോകും. അത് പോയി. നിങ്ങൾക്ക് എല്ലാ ദിവസവും കഴിക്കാം, എന്നാൽ അത് ഛർദ്ദിച്ച് പോയാൽ നിങ്ങൾക്കൊരു പ്രയോജനവുമില്ല. അത് ദഹിക്കണം.
ദൈവവചനം പറയുന്നത് ദൈവത്തിൻ്റെ വചനം രാപ്പകൽ ധ്യാനിക്കുന്ന മനുഷ്യൻ ഭാഗ്യവാൻ, അവൻ ആറ്റരികത്ത് നട്ടിരിക്കുന്ന വൃക്ഷം പോലെയാകും. അവൻ ചെയ്യുന്നതൊക്കെയും അഭിവൃദ്ധി പ്രാപിക്കും. ഈ വാക്യത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഞാൻ അനേക വർഷങ്ങൾ ജീവിച്ചു. സങ്കീർത്തനം ഒന്ന് ഒന്ന് മുതൽ മൂന്ന് വരെ. ദുഷ്ടന്മാരുടെ വഴിയിൽ നടക്കരുത്, എന്നാൽ രാപ്പകൽ ദൈവത്തിൻ്റെ വചനം ധ്യാനിക്കുക. രാപ്പകൽ ദൈവവചനം വായിക്കണമെന്നല്ല, നിങ്ങൾക്ക് അവസരം കിട്ടുമ്പോൾ അത് വായിക്കുക, എന്നാൽ അത് ധ്യാനിക്കുക. ആ ദിവസത്തിൽ നിനക്ക് അവസരം കിട്ടുന്ന എല്ലാ സമയത്തും, എങ്കിൽ നീ ചെയ്യുന്നതൊക്കെയും സാധിക്കും.